നടന്നത് ഒരു വികസന പ്രവർത്തനം മുടക്കാനുള്ള ജനങ്ങളുടെ പരിശ്രമമല്ല. ആരും വികസന വിരുദ്ധരല്ല. ഇവിടെ വികസനം വേണ്ട എന്നുള്ള അഭിപ്രായം ആർക്കുമില്ല. ദേശീയപാതയുടെ നിർമ്മാണവും വേഗത്തിലും കുറ്റമറ്റ രീതിയിലും ആക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. ജനങ്ങളൊരു അഡീഷണൽ സൗകര്യം കൂടെ അതിന്റെ കൂടെ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. തിക്കോടി പോലെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രണ്ട് വശത്തേക്കും ജനങ്ങൾ ധാരാളം കാര്യങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുള്ള രണ്ട് സൈഡിൽ നിന്ന് റോഡ് വന്ന് ചേരുന്ന ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, സ്കൂൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വശങ്ങളിലേക്കും കടക്കാൻ ആളുകൾക്ക് ഒരു സൗകര്യം അഡീഷണൽ വേണം എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. ഇത് നിരവധി തവണ സംസ്ഥാന പി ഡബ്ല്യു ഡിയുടെ മുമ്പാകെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പാകെയും ശ്രീ നിതിൻ ഗഡ്കരിയുടെ മുമ്പാകെയൊക്കെ പല തവണ ഈ കാര്യം ഇപ്പോ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഈ സമയത്തിന് മുമ്പും അതിന് മുമ്പും ഒക്കെ പല തവണ പിന്നെ ഇത് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ ഇത് റിപ്പോർട്ട് ആവശ്യപ്പെടും. ഈ റിപ്പോർട്ട് ഇത് അനുവദിക്കേണ്ട എന്നുള്ള രീതിയിൽ ഇവിടുന്ന് പോവുകയും ചെയ്യുക. ജനങ്ങളുടെ ഈ ആവശ്യം പരിഗണിക്കപ്പെടാതിരിക്കുന്ന എന്നാൽ അത് അന്യായമാണെന്ന് ആർക്കും പറയാനും കഴിയില്ല. അപ്പൊ അങ്ങനെ മുമ്പ് ഒരിക്കൽ പറഞ്ഞപ്പോ ഞങ്ങളെല്ലാവരും കൂടെ ഇടപെട്ട് അത് സംസാരിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോ ഇന്ന് രാവിലെ ഞങ്ങളെ ആരെയും അറിയിക്കാതെ എം പി എന്നുള്ള നിലയിൽ എന്നെയോ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പഞ്ചായത്തിനെയോ മുനിസിപ്പാലിറ്റിയോ എം എൽ എ ആരെ അറിയിക്കാതെ ഏകപക്ഷീയമായി അവിടെ വലിയ ഫോഴ്സുമായി വന്ന് പോലീസ് ജനങ്ങളുടെ ഈ ആശങ്കകളൊക്കെ തീർത്തും അഡ്രസ് ചെയ്യാതെ പോലീസും വലിയ ഫോഴ്സും ഒക്കെ ആയിട്ട് വന്ന് അവർ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ നിൽക്കുക. അവിടെ ഒരു പ്രകോപനവും ഇല്ലാതെ സമരം വേറെ ഒരു അഗ്രസീവ് ആയിട്ടില്ല, അവിടെ ലാത്തി ചാർജ് ഇല്ല, കല്ലേറില്ല, വേറെ ഒന്നുമില്ല. ആളുകൾ തടിച്ചുകൂടി നിന്നു. അത് അവരുടെ പ്രയാസം പറയാൻ. അവരെ വനിതകൾ ഉൾപ്പെടെയുള്ള വനിതാ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകളെ വലിച്ചിഴക്കുക, അതുപോലെ തന്നെ വസ്ത്രം കീറുന്ന സാഹചര്യം ഉണ്ടാവുക, കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, വലിച്ചയച്ചു കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരെ ഉള്ളിലിടപ്പോ ഒരു മെമ്പർ, ഒരു പഞ്ചായത്ത് മെമ്പർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടേണ്ടി വന്നിരിക്കുകയാണ്. മൂടാടിയിലെ പിന്നെ ഉസ്ന എന്ന് പറയുന്ന രണ്ടാം വാർഡിലെ മെമ്പർ അവിടെ ചികിത്സ തേടേണ്ടി വന്നിരിക്കുക. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ആളുകളോട് പോലീസിന്റെ പെരുമാറ്റം, ഇവിടുന്ന് ജാമ്യം എടുത്ത് തിക്കോടിയിൽ പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ നടന്ന ഇൻസിഡന്റിനെ പറ്റിയുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ നടന്ന കയ്യേറ്റങ്ങളിൽ ആരെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുമെന്ന് ഉറപ്പ് തരണമെന്ന് ആവശ്യപ്പെടാൻ നേതാക്കന്മാർ ഉത്തരവാദിത്തപ്പെട്ടവർ വരുമ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദുൽഖിഫിൽ, അതുപോലെ പിന്നെ ഇവിടെ പിന്നെ കൗൺസിലർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, പിന്നെ അല്ല ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ്, പിന്നെ ഇവിടുത്തെ പിന്നെ സന്തോഷ്, ലീഗിന്റെ നേതാക്കന്മാർ, ജില്ലാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്ത് ഇരിക്കുമ്പോ ഇറങ്ങി പോവാൻ പറഞ്ഞിട്ട് പോലീസിന്റെ ഒരു തിട്ടൂരം പിടിച്ച് തള്ളുക, അതുപോലെ തന്നെ അവിടെ അതിന്റെ ഉള്ളിലിട്ടിട്ട് വലിച്ചഴക്കുക. ഇവര് ജനങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞു നിന്നവരല്ലേ, വേറെ വലിയ കുഴപ്പമുണ്ടാക്കി വന്നവരൊന്നും അല്ലല്ലോ. അപ്പൊ പോലീസ് കടന്നു പോകാൻ പറഞ്ഞിട്ട് പോലീസ് പിടിച്ച് തള്ളി വലിച്ചഴിച്ചു അടിച്ചു എന്നൊക്കെ. ഞാൻ എസ് പി ആയിട്ട് ബന്ധപ്പെട്ടു.
ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും പരിശോധിച്ച് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും ഉറപ്പ് പറയുന്നു. ഒപ്പം സി സി ടി വി ദൃശ്യങ്ങൾ ഇനി മുഴുവൻ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ആളുകൾ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങളും തെളിവായി സ്വീകരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പിന്റെ പുറത്താണ് ഇപ്പൊ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങൾ ആരും വികസനത്തിനെതിരല്ല, ഞങ്ങൾ ആരും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ ഒരു അഡീഷണൽ സൗകര്യം കൂടെ വേണമെന്ന് പറയുന്ന ജനങ്ങളെ ശത്രുക്കളെ പോലെ കണ്ട് ഞങ്ങളെ ഒന്നും കാര്യങ്ങളൊന്നും അറിയിക്കാതെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്തി ഫോഴ്സുമായി വന്ന് അടിച്ചമർത്തി കാര്യങ്ങൾ അങ്ങ് എളുപ്പത്തിൽ നടപ്പിലാക്കാം എന്നാണ് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ അത് വേണ്ട. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. വികസനം വേണം, ഒരു അഡീഷണൽ സൗകര്യം കൂടിയല്ലേ ജനങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. ഞങ്ങളെ അറിയിക്കാതെ ഇങ്ങനെ ഒരു നീക്കം നടത്താൻ നിങ്ങൾ ഇവിടുത്തെ എൻ എച്ച് എ അധികാരികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അവർ ഒരിക്കലും ഇല്ല, ലോക്കൽ എം പി ഉൾപ്പെടെ അറിയിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമായി അയാളും പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ച് റിപ്പോർട്ട് നടപടിയെടുക്കാം, അല്ലെങ്കിൽ റിപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഫോളോ അപ്പ് ചെയ്യുന്നു. ഇനി ബാക്കി സമര കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ഉൾപ്പെടെ അത് ജനകീയ സമരസമിതിയാണ്. എല്ലാവരുമായിട്ട് ആലോചിച്ച് എല്ലാവരും പറയുന്നു, ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഇതാരും വികസന വിരോധികളല്ല. ആ വികസനത്തിനോടൊപ്പം അഡീഷണൽ സൗകര്യം കൂടെ വേണം. അതാണ് ജനങ്ങളുടെ ആവശ്യം.